ലണ്ടനിലെ അവധി ആഘോഷങ്ങൾ കഴിഞ്ഞെത്തുന്ന mammookka തന്റെ പുതിയ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. gouthamvasudevmenon മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് mammookka അഭിനയിക്കാൻ പോകുന്നത്. Mammootty ഇതുവരെ ചെയ്യാത്ത ഒരു വ്യത്യസ്ത വേഷത്തിലും ലുക്കിലുമാണ് Mammootty ഈ ചിത്രത്തിൽ എത്തുന്നത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ mammookka ഒരു ഡിറ്റക്റ്റീവിന്റെ വേഷത്തിലാണ് എത്തുന്നത്. ടർബോ എന്ന മാസ് എന്റർടൈൻമെന്റ് ചിത്രം കഴിഞ്ഞ് ഒരു നീണ്ട ഇടവേള എടുത്തതിനു ശേഷം Mammootty അഭിനയിക്കാൻ പോകുന്ന ചിത്രം കൂടിയാണിത്. തമിഴിൽ ഒരുപടി മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ കൂടിയാണ് gouthamvasudevmenon. ചെയ്ത ചിത്രങ്ങളെല്ലാം വ്യത്യസ്തവും ഹൈ ക്വാളിറ്റി ഉള്ളതുമായിരുന്നു. തമിഴിൽ സാധാരണയായി കണ്ടുവരുന്ന തട്ടുപൊളിപ്പൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ സിനിമ എടുത്ത് ഗംഭീര വിജയങ്ങൾ കൊയ്ത സംവിധായകൻ കൂടിയാണ് gouthamvasudevmenon. തെന്നിന്ത്യൻ സൂപ്പർ നായിക സാമന്തയാണ് ചിത്രത്തിലെ നായിക എന്ന ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സാമന്തയാണ് ഈ ചിത്രത്തിലെ നായികയെങ്കിൽ Samantha ആദ്യമായി അഭിനയിക്കാൻ പോകുന്ന മലയാള ചിത്രം കൂടിയാകും ഇത്. തെന്നിന്ത്യയിൽ ധാരാളം ഫാൻസ് ഉള്ള നായിക കൂടിയാണ് Samantha. ഒട്ടനവധി മികച്ച വേഷങ്ങളും സിനിമകളും ചെയ്തിട്ടുള്ള സാമന്തയ്ക്ക് ഏറെ അഭിനയ പ്രാധാന്യമുള്ള ചിത്രം കൂടിയാണ് ഇത്. Mammootty യും സാമന്തയും ഇതിനു മുമ്പ് ICL Fincorp എന്ന പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. കാതൽ സിനിമയുടെ റിലീസിന് ശേഷം ചിത്രത്തെക്കുറിച്ചും Mammootty യുടെ അഭിനയത്തെക്കുറിച്ചും ഏറെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ Samantha സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിരുന്നു. Mammootty Samantha കോമ്പിനേഷൻ കാണാൻ ഏറെ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നയൻതാരയാണ് ആദ്യം ഈ സിനിമയിൽ നായികയായി തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ചിത്രത്തിലെ നായിക ആരാണെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. Mammootty GVM ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ടർബോ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം Mammootty കമ്പനിയാണ് ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ചെയ്ത 5 സിനിമകളും ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിച്ച Mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു ഗംഭീര സിനിമ തന്നെ പ്രേക്ഷകർക്ക് ലഭിക്കുമെന്ന് ഉറപ്പാണ്. Mammootty ഗൗതം മേനോൻ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത് നവീൻ ഭാസ്കറാണ്. അനുരാഗ കരിക്കൻ വെള്ളം എന്ന ഹിറ്റ് ചിത്രത്തിന്റെ തിരക്കഥ നവീൻ ഭാസ്കറിന്റേതായിരുന്നു. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് jomontjohn ആണ്. രണ്ട് ഭാഷകളിലായാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. തമിഴിലും മലയാളത്തിലുമാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജൂലൈ ആദ്യവാരം ആരംഭിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ആദ്യ ഷെഡ്യൂൾ മിക്കവാറും ചെന്നൈയിലായിരിക്കും നടക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷൻ ചെന്നൈയാണ്. Mammootty യുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ഡിനോ ഡെനീസ് ഗെയിം ത്രില്ലർ ചിത്രം bazooka യിൽ gouthamvasudevmenon ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷോ എന്ന ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് GVM bazooka യിൽ എത്തുന്നത്. Mammookka GVM ചിത്രത്തിൽ അഭിനയിക്കുന്ന മറ്റ് താരങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെക്കുറിച്ചുമുള്ള ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ ഉടൻ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. Mammootty gouthamvasudevmenon ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.